ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ അനുമോൾക്ക് ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്നൊരു വാണിംഗ് കിട്ടിയിരിക്കുകയാണ്. സ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ ഇവർ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം മൈക്കെല്ലാം ഫുള്ള് മാറ്റിയിട്ടിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, അനുമോൾ മൈക്ക് കറക്റ്റായിട്ട് ധരിക്കുക എന്ന് പറയുന്ന സമയത്ത് ഞാൻ ചെയ്യണില്ലെന്ന് പറഞ്ഞ് കിടന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്തായാലും അനുമോൾക്കൊരു വാണിംഗ് കിട്ടിയതിന് ശേഷം അവർ പറയുന്ന കാര്യം ഇതാണ്, ആര് ടോപ്പ് 5-ൽ ഉണ്ടാകും എന്നതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയുന്നുണ്ട് സാബുമോൻ എന്തായാലും ഉണ്ടാകും. കാരണം മറ്റ് സീസണിൽ ഇപ്പോൾ കഴിഞ്ഞ സീസൺ 6 എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ അർജുൻ എന്ന് പറയുന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു. അർജുൻ വലിയ കോൺട്രിബ്യൂഷനൊന്നും ഇല്ലായിരുന്നു. അർജുനും ഇതേ ഒരു സെയിം ട്രാക്ക് തന്നെയാണ് പിടിച്ചിട്ടുള്ളത്. പാവമായിരുന്നു, വലിയ മിണ്ടത്തൊന്നും ഇല്ലായിരുന്നു എന്നുള്ള രീതിയിൽ പറയുന്നു. അപ്പോൾ അനുമോൾ ഭയങ്കര വണ്ടറടിച്ചു, അയ്യോ അങ്ങനെയായിരുന്നു, അങ്ങനെയാണെങ്കിൽ ഞാൻ നാളെ മുതൽ ഞാനും പാവമാകാൻ പോവാന്ന് ഇങ്ങനെ അനുമോൾ പറഞ്ഞാണ് കേട്ടോ, ഞാൻ ഇല്ലാത്ത പറയുന്നതല്ല. അപ്പോൾ എന്തായാലും അനു ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഇവരെല്ലാം വിചാരിച്ച് വെച്ചേക്കുന്നത് കപ്പടിക്കാൻ സാധ്യതയുള്ളത് നൂറേനെയായിട്ടാണ് കൺസിഡർ ചെയ്ത് വെച്ചിട്ടുള്ളത്. കാരണം അവർക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. കാരണം 5 തവണ നോമിനേഷൻ വന്നിട്ടുള്ള അനീഷ് മാത്രമാണ് എന്നുള്ള രീതിയിൽ പറയുന്ന സമയത്ത് അവർ വിചാരിക്കുന്നു അനീഷിനൊന്നും വലിയ സപ്പോർട്ടില്ല എന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ അനുമോൾക്ക് വലിയ സപ്പോർട്ടൊന്നും ഇല്ല എന്ന് വിചാരിക്കുന്നു. പക്ഷേ എങ്കിൽ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് ഫിനാലെ എടുക്കുന്ന സമയത്ത് ലാലേട്ടൻ്റെ ഒരു കയ്യിൽ അനുമോളും കാണും, എൻ്റെ ഇപ്പുറത്തെ കയ്യിൽ അനീഷും കാണും. അതിൽ തർക്കമൊന്നുമില്ലെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ എങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തന്നെയുള്ളൊരു വ്യത്യാസം വരും. പക്ഷേ എങ്കിൽ ഇത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന പോലെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. എന്തായാലും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഫൈനൽ 5-ൽ ആദില വരുമെന്നുള്ള രീതിയിൽ പറയുന്നു. കാരണം നൂറയുടെ സപ്പോർട്ട് ആദിലയ്ക്ക് കിട്ടുമെന്നുള്ള രീതിയിൽ പറയുന്നു. അത് ശരി തന്നെയാണ്, കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നീട് നെവിൻ്റെ പേരൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ. അതേപോലെ തന്നെ ആൾക്കാരെല്ലാം ഇവർ മൂന്നുപേരും പറയുന്നുണ്ട്. അതേപോലെ തന്നെ നോക്കുവാണെങ്കിൽ അക്ബറിൻ്റെ പേര് പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ അക്ബറും നെവിനൊക്കെ അവിടെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അവരൊക്കെ പോകാനുള്ളൊരു സാധ്യത പോലെ കാണുന്നുണ്ട്. പിന്നെ ആര്യൻ്റെയൊക്കെ ഒരു സപ്പോർട്ട് ഇവർക്കും സ്പ്ലിറ്റായി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ സാബുമാനൊക്കെ ഡേഞ്ചറിൽ പോകാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് നോക്കാം. എന്തായാലും ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ ലൈവിൽ നടന്നിട്ടുണ്ടായിരുന്നു.